നമസ്കാരം, പ്രശാന്താണേ. നമ്മളന്നേ ഈ റോഡുകൾ വേസ്റ്റ് ഇടുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ്. കാരണം തട്ടാമ്പടി ടു നീറിക്കോട് റോട്ടിൽ, നാട് റോട്ടിലാണ് എല്ലാവരും വേസ്റ്റ് ഇടുന്നത്. അവർക്ക് സൈഡൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ബൈക്കിൽ വന്നിട്ട് ഈ തെ- റോട്ടിലിനെ നടുക്കിട്ടുകൊണ്ട് പോവാണ്. ഏ ഞാനിപ്പോൾ അതിലെ പോയപ്പോൾ കുറച്ച് വീഡിയോ ഉണ്ട്. ഇതിനു മുമ്പ് ഒരു ആ കോട്ടുറ കലിങ്കിന്റെ അവിടെ സ്നഗ്ഗി നാട് റോട്ടിൽ ഇട്ടുകൊണ്ട് പോയ ആൾക്കാരുണ്ട്. ഏത് പഞ്ചായത്തിന്റെ ക്യാമറ ഇരിക്കുന്നതിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയ വീടിടുന്നത്. പഞ്ചായത്ത് അതിനെതിരെ നടപടിയെടുക്കണം. കാരണം ക്യാമറ പരിശോധിച്ചറിയാം ആരാ ഇട്ടത്. ഇപ്പം ഈ ഞാനിപ്പോൾ പോയി വരുമ്പോൾ ആ റോട്ടിൽ കിടപ്പുണ്ട്, ക്യാമറേന്റെ ഫ്രണ്ടിലാണ്. അത് പഞ്ചായത്ത് അതിനെതിരെ നടപടിയെടുക്കണം. കാരണം സ്ഥിരം നീറിക്കോട് തട്ടാമ്പടി റൂട്ടിൽ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി വേസ്റ്റ് ഇട്ടുകൊണ്ട് പോകുക. അത് സ്നഗ്ഗി, ഏഹ് അതേപോലെ വീട്ടിലെ ഭക്ഷണ സാധനങ്ങൾ ഒക്കെ നട റോട്ടിൽ ഇട്ടുകൊണ്ട് പോകണേ. ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കണം. കാരണം മനുഷ്യർക്ക് നടക്കാൻ പോലും പറ്റില്ല. ഒരു തവണ ഞങ്ങൾ അതിൽ പോയപ്പോൾ ഏതോ കാറ്ററിംഗുകാർ നട റോട്ടിൽ അവരെ വേസ്റ്റ് ഇട്ട് വെച്ച് പോയി. എന്നിട്ട് ഞങ്ങളാണ് അത് പെറുക്കി മാറ്റിയത്. ഏ കാരണം ഒരു കാൽനട യാത്രക്കാരന് പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവിടെ വേസ്റ്റ് ഇട്ടുകൊണ്ട് വന്ന ആൾക്കാർ. ആ ക്യാമറ പരിശോധിച്ചാൽ നമുക്കറിയാം ആരാ ഇട്ടേന്ന്. ഇപ്പൊ ഇപ്പൊ ഞാൻ പോയി വരുമ്പോൾ ഞാൻ കണ്ടാണ് ആ ക്യാമറേന്റെ ഫ്രണ്ടിൽ തൊട്ടപ്പുറത്ത് രണ്ട് സ്ഥലത്ത് നട റോട്ടിൽ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് പരിശോധിച്ചിട്ട് അതിന്റെ നടപടി പഞ്ചായത്ത് ഉൾക്കൊ കൈക്കൊള്ളണം. അതല്ലേ വേണ്ടത്? നമ്മളൊക്കെ പറയും ഭയങ്കര മലയാളികൾ പണ്ടാറം ഭയങ്കര സംഭവങ്ങളാണ്. പക്ഷേ ഈ വേസ്റ്റ് നടുറോട്ടിട്ട് പോകുന്ന ഏത് കിഴങ്ങനാണ് അവൻ? ഇതേ വേസ്റ്റ് ഇട്ട് നടുറോട്ടിൽ നീറിക്കോട് തട്ടാമ്പടി റൂട്ടിൽ നടുറോട്ടിൽ വേസ്റ്റ് ഇട്ടുകൊണ്ട് പോകാൻ കാണാൻ പറ്റി പറയാം. നിനക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ ആ സൈഡിൽ, നീ ആ നടുറോട്ടിൽ തന്നെയാണോ വേസ്റ്റ് ഇട്ടുകൊണ്ട് പോണത്? നീയൊക്കെ ഭ്രാന്തനാണോ? നീയൊക്കെ മനുഷ്യർക്ക് നടക്കാനും കൂടി പറ്റുള്ള അതില്ലേ നട റോട്ടിൽ വേസ്റ്റ് ഇട്ടുകൊണ്ട് പോണ്. കണ്ടോ, ഈ നീറിക്കോട് തട്ടാമ്പടി റൂട്ടിൽ സ്ഥിരമായിട്ട് വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ് കേട്ടോ. ദേ ഇവിടെ എല്ലാം റോട്ടിലാണ് വേസ്റ്റ് ഇടുന്നത്. ഇവന്മാർക്ക് ഈ സൈഡിലിട്ടൂടെ? ദേ ഇവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഇവിടെ ക്യാമറ ഇരിപ്പുണ്ട്. ഏ എന്നിട്ട് ഒരു കാര്യമില്ല, റോട്ടിൽ തന്നെ വേസ്റ്റ് ഇട്ടുകൊണ്ട് പോകണം. നിങ്ങൾക്കൊരു സൈഡിലേക്ക് ഇട്ടൂടെ? ഇവനൊക്കെ പഞ്ചായത്തിന്റെ ക്യാമറ ഇരിക്കുന്നതിന്റെ മുമ്പിൽ തന്നെ കൊണ്ടിട്ടിട്ടാണ്, ഒരു നടപടിയില്ല. ഇന്നാളെ ദേ ഈ വളവിൽ ദേ കഴിഞ്ഞ ഒരു മാസം മുമ്പ് നക്കി ഈ റോട്ടിൽ തന്നെ ഇട്ടുണ്ട്. ഇവരൊക്കെ പ്രാന്തന്മാരാണ് ഇവന്മാര്. ഈ ഇവിടെ ഈ നട റോട്ടിൽ ഈ ഭാഗത്ത് വണ്ടിയൊക്കെ കയറി ചെതറി കണ്ട അതിന്റെയൊക്കെ വേസ്റ്റുകളാണ് ഈ കിടക്കുന്നതൊക്കെ. ഏ എന്താ പറയാ, പ്രബുദ്ധ കേരളം, പക്ഷെ വേസ്റ്റ് ഇടുന്ന റോഡിന്റെ നടുക്ക്.